പ്രിയ സുഹൃത്തിന്റെ ഓർമ്മയ്ക്കായി ഒത്തുകൂടി സഹപാഠികൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റി ഒൻപത് ബാച്ചിലെ പ്രീ ഡിഗ്രി വിദ്യാർത്ഥികളാണ് ഒത്തുചേർന്നത്. അനീഷ് വി നായർ എന്ന സുഹൃത്തിന്റെ ഓർമ്മയ്ക്കായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ക്രിസ്ത്യൻ കോളേജിന് അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി ട്രോഫിയും സമ്മാനിച്ചു. കാട്ടാക്കട M L A I B Satheesh trophy കോളേജിന് കൈമാറി. ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ഹെഡായിരുന്ന ജേക്കബ് ലാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ യോഗത്തെ ഇനോഗ്രേറ്റ് ചെയ്യാൻ വേണ്ടി കിട്ടിയ ഒരു അവസരത്തിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. Actually, I am a substitute. നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞല്ലോ, I V Satheesh is the former student of this college. അദ്ദേഹമാണ് ഇത് ഇനോഗ്രേറ്റ് ചെയ്യേണ്ടതായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി is absent ചെയ്യാൻ. ഈ യോഗത്തെ ഞാൻ ഇനോഗ്രേറ്റ് ചെയ്യാൻ പോവുകയാണ്. ആദ്യമായിട്ട് തന്നെ ഈ യോഗത്തിൽ ഈ അലുമിനി അല്ലെ, നയൻറ്റി ആഫ്റ്റർ ഒരു twenty five years ago, almost twenty six years, a quarter century. അതിനു മുമ്പേ പഠിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് തൊണ്ണൂറ്റെട്ട് പ്രീ ഡിഗ്രി ബാച്ച്, അവരാണ് ഇപ്പോൾ അലുമിനിയായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. അവർ ഈ മീറ്റിനെ ഓർഗനൈസ് ചെയ്യാൻ വേണ്ടി, ഇവിടെ നടക്കാൻ ഓർഗനൈസ് ചെയ്ത എല്ലാ ഓർഗനൈസേഴ്സിനും ഞാൻ കൺഗ്രാറ്റുലേറ്റ് ചെയ്യുകയാണ് ആദ്യമായിട്ട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് തൊണ്ണൂറ്റി ഒമ്പത് പി ഡി സി ബാച്ചിലെ ശ്രീ അനീഷ് അവറുകളുടെ ഓർമ്മയ്ക്കായി അവരുടെ സുഹൃത്തുക്കളായ അലുമിനൈസ് ക്രിസ്ത്യൻ കോളേജിന് ഒരു ട്രോഫി അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി നൽകിയിട്ടുണ്ട്.
ഒരുപാട് അത്ലറ്റിക് ചാമ്പ്യന്മാര് ഈ കോളേജിലേക്ക് വരും. അപ്പോൾ അവർ എന്ത് ഓർമ്മിക്കാൻ കഴിയും? ഇവിടെ ഒരു അത്ലറ്റിക് ചാമ്പ്യൻ ഉണ്ടായിരുന്നു, അത് അനീഷായിരുന്നു എന്ന് പഠിക്കുന്നുണ്ട്. ഈ അനീഷിനെ ഓർമ്മപ്പെടുത്തുക പങ്കെടുത്ത എല്ലാവർക്കും വളരെയധികം നന്ദി.
അതിന്റെ ഉദ്ഘാടനം ഡോക്ടർ
ആ, ഞാൻ അദ്ദേഹം പറഞ്ഞു, അനീഷിനെ കുറിച്ച് വളരെയധികം കാര്യങ്ങൾ എനിക്ക് പറയാൻ കഴിഞ്ഞില്ല.
ജേക്കബ് ലാൽ സാർ ഉദ്ഘാടനം ചെയ്തു. അദ്ദേഹം കോളേജിന്റെ മുൻ physical education head of the department ആണ്.
ഒരുപാട് ഓർമ്മകൾ നിങ്ങൾക്കുണ്ടായിരിക്കും, കാരണം ഞാൻ മറ്റൊരാളുടെ സ്ഥാനത്തേക്ക് വന്നതാണ്. അപ്പൊ എന്റെ പരിമിതമായ കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇവിടെ പറയാൻ കഴിഞ്ഞിട്ടുള്ളൂ.
അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുകയും കാട്ടാക്കടയുടെ ആരാധ്യനായ M L A advocate I B Satheesh അവർ പ്രസ്തുത ട്രോഫി കോളേജിന് കൈമാറുകയും ചെയ്തു.
അതിനോട് ക്ഷമിക്കണം. അപ്പൊ നിങ്ങളുടെ ഓർമ്മകൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇവിടെ പരസ്പരം പങ്കുവയ്ക്കണം. ഈ കൂട്ടായ്മ ഇനിയും തുടരുമെന്നാണ് എന്റെ അഭ്യർത്ഥന.
ഈ കൂട്ടായ്മയിൽ എല്ലാ ആ കാലയളവിലെ അനേകം പ്രീ ഡിഗ്രി വിദ്യാർത്ഥികൾ പങ്കെടുക്കുകയും ഇതിനെ വളരെ അർത്ഥവത്താക്കുകയും ചെയ്തു എന്നുള്ളതാണ്.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.